അത് പറയാൻ വലിയ ആളല്ല ഞാൻ, എങ്കിൽ പോലും ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാം.
ഉം.
ഏഹ് ഞാനെന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത് ഏഹ് നമ്മൾ ഒരു സെൽഫ് ഡിക്ലറേഷനാണ്.
ഉം.
ഇപ്പോൾ നമുക്കറിയാം, ഒരു ആണൊരിക്കലും ഒരു ഏഹ് ഡ്ര- പെണ്ണിനെ ഡ്രസ്സ് ഇട്ട് നടക്കില്ലല്ലോ.
അതെ.
അല്ലെങ്കിൽ ഒരു നല്ല- ഒരു പൂർണ്ണ ഒരു അടിപൊളി ഒരു ആണ്, ഉശിരുള്ള ഒരാണ് സാരി ഉടുത്ത് നടക്കുമോ?
ഉം.
ഒരിക്കലും നടക്കത്തില്ല. കാരണം അവരുടെ മനസ്സിൽ സ്ത്രീത്വം ഉള്ളതുകൊണ്ടും ഉള്ളിലൊരു സ്ത്രീ ഉള്ളതുകൊണ്ടാണ് അവർ ആ മനസ്സുകൊണ്ട്
മനസ്സുകൊണ്ടാണ് സ്ത്രീ അല്ലേ?
മനസ്സുകൊണ്ടാ.
സ്ത്രീയാണ് അവർ, ഹോർമോണലി അവർ സ്ത്രീയാണ്.
ഉം.
അവർ പേഴ്സണലി പറയുന്നതാണ്, സെൽഫ് ഡിക്ലറേഷനാണ്. എനിക്ക് ഞാൻ പുരുഷനല്ല, ഞാൻ സ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ അത് അവള് അവൻ- അത് സ്ത്രീയാണ്.
ഉം. ഉം.
ഒരിക്കലും ഒരു ഒരു ആണ് വന്നിട്ട് ഞാൻ സ്ത്രീയാണ് അല്ലെങ്കിൽ ഞാൻ ഒരു ട്രാൻസ് എന്ന് പറയില്ലല്ലോ.
ഉം.
ആണുങ്ങൾ ലിപ്സ്റ്റിക് ഇടുവോ അല്ലെങ്കിൽ ആണുങ്ങൾ കണ്ണെഴുതുവോ? ഒരിക്കലും ചെയ്തിട്ടില്ല. പെണ്ണുങ്ങളാണ് അതൊക്കെ ചെയ്യുക. അപ്പോൾ എനിക്ക് ആ- എ- എൻ-
ഉം. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷനിൽ അത് പറയാൻ പറ്റില്ല. ലിപ് ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നവർ ഉണ്ട്, സെൽഫ് കെയറിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം. ഉണ്ട്.
ആ.
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ലൈക്ക് നമ്മൾ ഒരു സെൽഫായിട്ട് നമ്മൾ പറയുന്നതാണ്. കാരണം എനി- ഞാൻ എന്താണെന്നുള്ളത് എനിക്കല്ലേ അറിയുള്ളൂ.
അതെ.
അപ്പോൾ ഞാനൊരു ഏഹ്, അയ്യോ ഞാൻ എനിക്കെന്താ പെണ്ണുങ്ങളെ പോലെ ഒരു സ്വഭാവം, ഞാൻ പെണ്ണുങ്ങളെ പോലെയാണല്ലോ, അപ്പം ഞാൻ സ്ത്രീയാണോ, ഏഹ്, ഞാൻ പെൺ ആണുങ്ങളെ കാണുമ്പോൾ എനിക്ക് ആണുങ്ങളോടാണ് അട്രാക്ഷൻ വരുന്നത്, സ്ത്രീകളോട് അട്രാക്ഷൻ ഇല്ല.
ഉം, ഉം,
അപ്പോൾ അഫ്കോഴ്സ് നമുക്കറിയാം നമ്മൾ ലൈക്ക് മറ്റുള്ള പോലെയല്ല, നമ്മൾ സ്ത്രീ ഉള്ളിൽ സ്ത്രീത്വമുള്ള ആൾക്കാരാണ്, നമ്മളൊരു ട്രാൻസ് ആണെന്നുള്ളത് അഫ്കോഴ്സ് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഉം, ഉം,
അപ്പോഴാണ് നമ്മൾ സെൽഫ് ഡിക്ലറേഷൻ ചെയ്ത് ഞാൻ ഒരു ട്രാൻസ് ആണെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നത്.
ഉം.
ഇപ് പക്ഷെ ചില ആൾക്കാരുണ്ട്, ആഹ് എല്ലാം അറിഞ്ഞിട്ട് പോലും ഫാമിലിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഈവൻ ഞാനാണെങ്കിലും കുറേ അങ്ങനെ തന്നെയായിരുന്നു.
ജീവിക്കുന്ന ആൾക്കാർ. ആ.
കാരണം എനിക്കെൻ്റെ ഫാമിലി നോക്കണമായിരുന്നു.
ഉം,
ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം ദുബായിലായിരുന്നു. എനിക്ക് അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നോക്കണമായിരുന്നു. അതുകൊണ്ടൊക്കെയായിരുന്നു ഞാൻ ഏഹ്, സ് എൻ്റെ കാര്യങ്ങൾ പറയാണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയും.
ഉം,
പക്ഷെ എനിക്ക് ഫ- എന്നെ പേഴ്സണലി അറിയുന്ന ആൾക്കാർ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സുകൾക്ക് അറിയാം ഞാൻ എന്താണെന്നുള്ളത്.
ഉം,
അല്ലെങ്കിൽ എ- എനിക്ക് അറിഞ്ഞിട്ട് പോലും ചില സമയത്ത് നമ്മൾ മിണ്ടാണ്ട് മൗനം പാലിക്കുന്ന സമയം ഉണ്ടാവുന്നുണ്ട്.
ഉം, ഉം.
അങ്ങനത്തെ കുറേ ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അത് തുറന്ന് പറയാൻ പേടിച്ച് ഫാമിലി, സമൂഹം, അവർ വർക്ക് ചെയ്യുന്ന ഉന്നത പദവി ഒക്കെ വെച്ച് നോക്കിയിട്ട് ഇപ്പോഴും ജീവിതം ഏഹ് ഹോമിക്കുന്ന ആൾക്കാർ ആ ആൾക്കാരുണ്ട്.
പേടിക്കുന്ന ആൾക്കാർ, അതെ. അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോണ ആൾക്കാർ.
ഞാൻ കുറേയൊക്കെ ലൈഫ് അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എനിക്ക് തോന്നി why not, എന്തുകൊണ്ട് നമ്മൾ ഒരു ലൈഫേ ഉള്ളൂ, നമുക്ക് നമ്മൾ ജീവിച്ച് ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം വേണം എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ കം ഔട്ട് ചെയ്ത് ഞാൻ വന്നത്.
ഉം, ഉം,
അപ്പോൾ തന്നെ എൻ്റെ ഫാമിലി സെറ്റിലായി, എല്ലാവരും ഓക്കെ ആയതിനു ശേഷം ഫാമിലി എൻ്റെ ചേച്ചിമാരൊക്കെ കല്യാണം കഴിഞ്ഞു, അവരൊക്കെ ലൈഫിൽ ഓക്കെ ആയതിനു ശേഷമാണ് ഞാൻ എൻ്റെ ലൈഫിലേക്ക് പിന്നെ ഞങ്ങൾ മുന്നോട്ട് വന്നത്.
ഉം,
അതുവരെ ഞങ്ങൾ ലൈക്ക് ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും തുറന്ന് പറയാൻ എനിക്ക് പേടിയായിരുന്നു.
ഉം,
കാരണം ഞാൻ ദുബായിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് ശ- ശത്രുക്കളുണ്ടാവും.
ഉം.
കാരണം
ഓ.
യെസ് യെസ്, ദുബായിലാരും കൊണ്ട് നമ്മൾ പറയുന്നത്
ആ ദുബായിലായതുകൊണ്ട് പറയാൻ പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം ഞാനൊരു ട്രാൻസ് ആണെന്ന് ദുബായിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ- ദുബായിലുണ്ടാവുന്ന ആ, പ്രശ്നങ്ങളും എന്നെ ആ, എൻ- പിന്നീട് എനിക്ക് ആ
ഉം, ഉം.
കൂടെ നിന്ന് ചപ്പ.
നാട്ടിലേക്ക് പിന്നീട് എനിക്ക് ആ നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത രീതിയൊക്കെ ആവും.
ആ, അല്ലെ, ഇപ്പം ആദ്യമേ ഒരു ആണിന്റെ പാസ്പോർട്ടിൽ അല്ലെങ്കിൽ
കൂടെ
അത് യെസ് യെസ്, അതാണ് ഇപ്പൊ പ്രശ്നം വന്നത്.
വിസയിൽ അവിടെ താമസിച്ചു വന്നു.
ഉം ഉം
അതുകൊണ്ടാണ് ഇപ്പൊ പ്രശ്നം വന്നത്.
ആ
ഉം ഉം.
ശരിക്കും എന്താ സംഭവം ചോദിച്ചാൽ ജാസി ഫസ്റ്റ് ഒരു ലേഡീസിന്റെ പാസ്പോർട്ടിലാണെന്ന് ബോഡിയിലാണ് ലേഡീസിന്റെ പാസ്പോർട്ടിൽ പോയാൽ കുഴപ്പമില്ല.
ആ ആ
ഞാൻ ആണായിട്ടാണല്ലോ പോയത്.
ഫസ്റ്റ് ആൺകുട്ടിയായിട്ട്
അല്ല, എന്റെ സംശയം
ഉം.
പോയല്ലോ.
ഇതാണ് എന്റെ സംശയം ഇതാണ് ആദ്യമേ ആണിന്റെ പാസ്പോർട്ടിലാണ് അവിടെ അത്രയും വർഷം ജീവിച്ചത്.
അതെ അതെ.
അവിടെ നിന്ന് ഇപ്പൊ തിരികെ വന്നു, നാട്ടിൽ വന്നു.
ഉം.
ഇനി പോണത് പെണ്ണിന്റെ പാസ്പോർട്ടിലാണ്.
ആ.
പക്ഷേ പേര് മാറ്റിയിട്ടില്ല, അഡ്രസ്സും മറ്റു കാര്യങ്ങളും മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഉം. ഉം. ഉം.
അപ്പൊ ഈ അവസരത്തിൽ വീണ്ടും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരും, അല്ലെങ്കിൽ എൻ- അതിന്റെ പുറത്ത് എൻക്വയറി വരും, അങ്ങനെ എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടാവില്ലേ?
ആ തീർച്ചയായും
തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ
ഇപ്പോൾ ഒരുപാട് ഇപ്പൊ ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ആദ്യം ദുബായിൽ വർക്ക് ചെയ്ത ആണായിട്ട് വർക്ക് ചെയ്ത പല ഫ്രണ്ട്സും നാട്ടിൽ വന്ന് സർജറി എല്ലാം കഴിഞ്ഞ് സ്ത്രീ പാസ്പോർട്ടിലാണ് തിരിച്ച് ദുബായിലേക്ക് പോകുന്നത്.
ഉം. ആ ആ ആ
അഫ്കോഴ്സ് ചോദ്യം വരും. അഫ്കോഴ്സ് അവിടെ അവിടെ ഐ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെയ്ത് ഓൾറെഡി നമ്മൾ ആണായിട്ടുള്ളപ്പോഴും നമ്മൾ ഐ ടെസ്റ്റ് വെച്ചിട്ടുണ്ടാവും.
ട്വൻറ്റി ഫോർ അവേഴ്സ് ഞങ്ങളെ ചെക്ക് ചെയ്യുന്നത്
ഉം.
പെണ്ണായിട്ട് പോകുമ്പോൾ നമ്മൾ കണ്ണ് മാറ്റി വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. കണ്ണിനെ സെയിം ടെസ്റ്റിന് കാണുക.
അതെ അതെ സ്- അതെ അതെ.
അപ്പോൾ അവർക്ക് ഓൾറെഡി അവിടെ സിസ്റ്റത്തിൽ വളരെ അപ്ഡേറ്റഡ് ആണ് അവർ.
ഉം.
സിസ്റ്റത്തിൽ മനസ്സിലാവും നമ്മൾ ഫുൾ പേപ്പേഴ്സ്, നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ബയോളജിക്കലി പെൺകുട്ടിയായി മാറി എന്നുള്ള ഡോക്ടർ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് യു എയിലേക്ക്
എത്ര എത്ര ചെക്ക് ചെയ്യും വൺ ഡേ two day
പറ്റുള്ളൂ.
ആ ഒരു അതും ഒരു ഒരു
two days മറ്റേ അവർ ചെക്ക് ചെയ്യും.
അവിടെ ഒബ്സർവേഷനിൽ വെക്കും.
ആ യെസ് യെസ്
ചിലപ്പോൾ ഒരു ഒരു ദിവസമൊക്കെ പിടിക്കും ഈ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ.
ഓ. ആ
അതെല്ലാം അവിടെ എമിഗ്രേഷൻ ഡോക്ടേഴ്സ് ഉണ്ടാവും. അവരെല്ലാം വന്ന് ഓക്കെ പറഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് യു എയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ആ ഓ,
പാസ്പോർട്ടിൽ
അല്ലെങ്കിൽ തിരിച്ചപ്പം തന്നെ തിരിച്ചയക്കും.
ഹൈലി തിരിച്ചയക്കും.
അങ്ങനെ സ്ത്രീയായി പോയിട്ട് തിരിച്ചയച്ച കേസും ഉണ്ടായിട്ടുണ്ട്.
എയർപോർട്ടിൽ നിന്നെല്ലാം കഴിഞ്ഞിട്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.